ഇപ്പോൾ സംസ്ഥാനത്തല്ല, രാജ്യത്ത് തന്നെ അത്യപൂർവമായ ഒരു മഹാദുരന്തമാണ് ഈ സംഭവിച്ചിരിക്കുന്നത്. ഈ ദുരന്തം Wayanad ടിനെ സംബന്ധിച്ചിടത്തോളം ഒന്നാമത്തതല്ല, രണ്ടാമത്തതുമല്ല, അതിനു മുമ്പ് നടന്നിട്ടുണ്ടാണ്. അപ്പോൾ ഇത്തരം ദുരന്തങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ ചെയ്യുന്നത്, നമ്മളിതുപോലെ വരും, അനുശോചിക്കും, പിന്നെ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തും, ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്തും, സാധിക്കുന്ന രീതിയിൽ പുനരധിവസിപ്പിക്കുകയും ചെയ്യും. മരണാനന്തര പിന്നെ പുനരധിവാസം നടത്തുന്നതിന് പകരം ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ അവരെ സുരക്ഷിതമായ മേഖലയിൽ മാറ്റിപ്പാർപ്പിക്കുന്നൊരു പിന്നെ ഒരു സംവിധാനം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ആവിഷ്കരിക്കണം എന്നാണ് ആവശ്യപ്പെടാനുള്ളത്. മറ്റൊന്ന്, അതുപോലെ തന്നെ ഇത് പിന്നെ ഇവരുടെ പുനരധിവാസമൊക്കെ സാധിക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. അതിനെ നമുക്ക് ദേശീയ ദുരന്തമായി, നാഷണൽ ഡിസാസ്റ്ററായി ഇത് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കേണ്ടതുണ്ട്. ചില എംപിമാരൊക്കെ അങ്ങനെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് അംഗീകരിക്കപ്പെടേണ്ടത്. അപ്പോൾ ധാരാളം പാക്കേജുകളുണ്ടാവും. അപ്പോൾ മാത്രമേ ഈ പുനരധിവാസം സാധിക്കുകയുള്ളൂ. സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും കൂടെ യോജിച്ചുകൊണ്ട് ഇവരുടെ പുനരധിവാസത്തിനുള്ള ഏറ്റവും ഫലപ്രദമായ പരിപാടികൾ ആവിഷ്കരിക്കണം എന്നാണ് പറയാനുള്ളത്.